ഞാനിന്ന് സൂചിക്കൊഴുവയാണ് വറുത്തത്. അത് എൻ്റെ ചേച്ചി ഇങ്ങനെ എറണാകുളത്ത് പോയി കുറേ ഇങ്ങനെ എടുത്തിട്ട് കവറിലൊക്കെ ആക്കി കടകളിലൊക്കെ കൊടുക്കണ ബിസിനസ്സാണ്. അപ്പോൾ എനിക്ക് വറുക്കാൻ വേണ്ടി തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് മുറത്തിലിട്ട് കല്ലും കട്ടയൊക്കെ കളഞ്ഞ് ഇതുപോലെ പാത്രത്തിൽ രണ്ട് പാത്രത്തിൽ വെള്ളം എടുത്ത് നല്ലോണം കഴുകി വാരി നാല് പ്രാവശ്യമല്ലേ കഴുകിയിട്ടാ, എന്നാലേ അതിൻ്റെ മണ്ണൊക്കെ പോവുള്ളൂ. അങ്ങനെ പിഴിഞ്ഞെടുത്ത കൊഴുവയിലോട്ട് ആവശ്യത്തിന് ഉപ്പ് എടുത്ത് ഈ ഇഞ്ചി, സവാള, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് എല്ലാം കൂടി ഒന്നിച്ചരിഞ്ഞിട്ടിട്ടാ. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഈ ഉണക്ക മീൻ എന്താണെന്ന് വെച്ചാൽ അതാണ് ആദ്യം എണ്ണയിലിട്ട് മൂപ്പിച്ച് വറുത്ത് മാറ്റി വെച്ചിട്ട് രണ്ടാമതാണ് ഈ ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഇട്ട് നമ്മൾ മൂപ്പിച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് പിന്നെ ഈ വറുത്ത് വെച്ചതും കൂടി ഇട്ട് കുഴച്ചൊക്കെ എടുക്കണേല. അപ്പം എന്ന് വെച്ചാൽ എനിക്ക് സാധാരണ അങ്ങനെ കൂട്ടുമ്പോൾ ഇല്ലേ ഗ്യാസിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കൂട്ടി കഴിയുമ്പോഴേക്കും നെഞ്ചെരിച്ചിൽ, പിന്നെ ഒന്ന് കുമ്പിടാൻ പോലും പറ്റാത്ത അവസ്ഥ, കുരക്കിൽ വന്ന് ഇതിൻ്റെ ചൊവ തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പം അപ്പോൾ കൂട്ടാൻ പറ്റാത്ത ഒരവസ്ഥ കൊണ്ട് ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കിയാലാന്നോർത്ത്. അപ്പോൾ വറുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇത് കൂട്ടി കഴിഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല കേട്ടോ. പണ്ട് കൂട്ടി കഴിയുമ്പോൾ ഗ്യാസിൻ്റെ ശല്യം ഒന്നും ഉണ്ടായില്ല. അപ്പം എന്നെപ്പോലെ ബുദ്ധിമുട്ടണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണക്കമീനൊക്കെ വറുത്ത് കൂട്ടാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ചെയ്താൽ ഗ്യാസിൻ്റെ ശല്യം ഉണ്ടാവില്ല. അതിന് വേണ്ടി ഞാനൊന്ന് ഇട്ടതാണ് കേട്ടോ ഈ വീഡിയോ. അല്ലാതെ ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഞാനൊന്ന് ഇട്ടതാണ് കേട്ടോ. എന്നെപ്പോലെ ബുദ്ധിമുട്ടണവർക്ക് ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം. അപ്പം ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൂട്ടണം കേട്ടോ. ഇളക്കി കൂട്ടിയിട്ട് രണ്ട് മിനിറ്റ് ഇളക്കി കൂട്ടിയാൽ മതി. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്നാ ഇത് ഈ ചട്ടിയിൽ നിന്ന് അപ്പം തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഈ ചട്ടിയുടെ ചൂട് കൊണ്ടേ അത് കരിഞ്ഞു പോകും. അപ്പം നമ്മ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടില്ല. ഇതിപ്പോൾ ഒരു ഐറ്റം പോലും കരിഞ്ഞു പോയിട്ടില്ല, എല്ലാം കറക്റ്റ് പാകമാണ്. അപ്പം ഇത് കൂട്ടി ചോറ് തിന്നിട്ടുണ്ടല്ലോ പണ്ടുണ്ടായ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടി അതിൽ കിടന്ന് മൊരിഞ്ഞ് വന്നപ്പോഴേക്കുണ്ടല്ലോ ഈ കൊഴുവൊക്കെ അതിൻ്റെ ടേസ്റ്റ് പിടിച്ചിട്ട് നല്ല രസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.